മാന്യ പ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങളിത് കണ്ടില്ലേ? കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷായെ തന്തക്ക് വിളിച്ച കുറച്ച് ജിഹാദികളെ നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ തുറന്ന് കാണിക്കുകയാണ് ചെയ്യുന്നത്. നമുക്കറിയാം, നമ്മുടെ കേരളത്തിലൊക്കെ തന്നെ വഖഫ് ബോർഡ് നിയമ ഭേദഗതിയൊക്കെയായി ബന്ധപ്പെട്ട് വലിയ വിഷയങ്ങളും വലിയ വിവാദങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. മുനമ്പത്തൊക്കെ വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിൽ അറുന്നൂറിലധികം കുടുംബങ്ങൾ അവരുടെ കിടപ്പാടം നഷ്ടപ്പെടുന്നതുമായി ബന്ധപ്പെട്ട് തെരുവിൽ സമരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സന്ദർഭത്തിലാണ് ജാർഖണ്ഡിൽ വെച്ചിട്ട് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ വളരെ വലിയൊരു പ്രഖ്യാപനം നടത്തിയിട്ടുള്ളത്. വഖഫ് നിയമ ഭേദഗതി ബില്ല് ഭാരതീയ ജനതാ പാർട്ടി പാസാക്കും, ആർക്കും തടയാനാകില്ല എന്ന്. ഇത് ജാർഖണ്ഡിൽ നിന്ന് അമിത് ഷാ ഉറക്കെ പ്രഖ്യാപിച്ചതോടുകൂടിയിട്ട് നമുക്കറിയാം, നമ്മുടെ കേരളത്തിലെ സകല മാധ്യമങ്ങളിലും ആ വാർത്ത വന്നു. ആ വാർത്ത വന്നതുമായി ബന്ധപ്പെട്ട് നമ്മുടെ കേരളത്തിലെ ഒരുപാട് ജിഹാദികൾ രംഗത്തെത്തിയിട്ട് കേന്ദ്ര ആഭ്യന്തര മന്ത്രിയെ വളരെ വലിയ രീതിയിൽ തെറി വിളിച്ചുകൊണ്ട് രംഗത്തെത്തിയിട്ടുണ്ട്. നമ്മളിവിടെ കുറച്ച് കമന്റുകൾ കൊടുക്കുന്നുണ്ട് ഇത്തരം ജിഹാദികൾ തെറി വിളിച്ചതുമായി ബന്ധപ്പെട്ട്. ട്വന്റി ഫോർ ന്യൂസിലാണ് ഈ ഒരു വാർത്ത വന്നിട്ടുണ്ടായിരുന്നത്. അതിൽ വന്നിട്ടുള്ള കുറച്ച് കമന്റുകളാണ് നമ്മളെടുത്ത് മുന്നോട്ട് വെക്കുന്നത്. ഇൻസ്റ്റഗ്രാം ട്വന്റി ഫോർ ന്യൂസിലെ ഇൻസ്റ്റഗ്രാം പേജിലാണ് ഈ ഒരു വാർത്ത വന്നിട്ടുണ്ടായിരുന്നത്. വഖഫ് നിയമ ഭേദഗതി ബില്ല് ഭാരതീയ ജനതാ പാർട്ടി പാസാക്കും, ആർക്കും തടയാനാകില്ല, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ എന്ന് പറഞ്ഞുകൊണ്ട് ഇൻസ്റ്റഗ്രാമിൽ വന്നിട്ടുള്ളൊരു വാർത്തയാണ്. നമ്മളൊരു ഉദാഹരണത്തിന് ട്വന്റി ഫോർ ന്യൂസിലെ കമന്റുകൾ എടുക്കുന്നേ ഉള്ളൂ. ഈ ഒരു വാർത്ത വന്നിട്ടുള്ള മിക്കവാറും എല്ലാ മാധ്യമങ്ങളുടെയും കമന്റ് ബോക്സുകളിൽ കേരളത്തിലെ സകല ജിഹാദികളും വളരെ വലിയ രീതിയിൽ പൊട്ടിത്തെറിച്ചുകൊണ്ട് രംഗത്തെത്തിയിട്ടുണ്ട്. നമുക്ക് അത്തരത്തിലുള്ള കുറച്ച് കമന്റുകൾ ഇവിടെ കൊടുക്കാം. ആദ്യം തന്നെ ഇവിടെ കൊടുത്തിട്ടുള്ള കമന്റ് ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം. അതിന് നിന്റെ തന്ത വിചാരിച്ചാലും നടക്കില്ല. ആഭ്യന്തരമന്ത്രി അമിത് ഷാ ആരെതിർത്താലും വഖഫ് ബോർഡ് നിയമ ഭേദഗതി ബില്ല് ഞങ്ങൾ പാസ്സാക്കുമെന്ന് പറഞ്ഞ വാർത്തക്ക് വന്ന കമന്റാ അതിന് നിന്റെ തന്ത വിചാരിച്ചാലും നടക്കില്ല എന്ന്. ഒരു ആഭ്യന്തര മന്ത്രിയൊക്കെ ഇങ്ങനെ തെറി വിളിക്കാൻ മാത്രം ഇത്തരം ജിഹാദികൾക്ക് എങ്ങനെയാണ് ധൈര്യം വരുന്നത് എന്നുള്ളത് സകല ആളുകളും ഗൗരവത്തിൽ തന്നെ തിരിച്ചറിയണം. അടുത്ത കമന്റാണ്, ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം. അത് നീയല്ല, നിന്റെ മുത്തച്ഛൻ വന്നാലും നടക്കാൻ പോണില്ല എന്നാണ് കമന്റിലുള്ളത്. കമന്റിലുള്ള വ്യക്തിയുടെ ഫോട്ടോ ഒരു മതപണ്ഡിതന്റെ ഡ്രസ്സിലൊക്കെ ഉള്ളതാണ്. ഇത്തരം ആളുകളൊക്കെ തന്നെ ന്യൂനപക്ഷത്തിന് ഇവിടെ വിജ ജീവിക്കാനാവുന്നില്ല എന്ന് പറഞ്ഞ് നിരന്തരം രംഗത്ത് വരുന്ന ഇത്തരം ആളുകൾ വരാറുണ്ട്. ഇത്തരം കമന്റൊക്കെ ആയിട്ട് ഇവരോടൊക്കെ തന്നെ ചോദിക്കാനുള്ളത്, നൂറ് കോടിയിലധികം ജനങ്ങളുള്ള ഒരു രാജ്യത്തെ കേന്ദ്ര ആഭ്യന്തര മന്ത്രിയെ തോന്നിയതുപോലെ അവരുടെ മുത്തച്ഛനെ പോലും വിളിക്കുന്നുണ്ട് എങ്കിൽ ഇത്തരം ആളുകളൊക്കെ പോയിട്ട് ഖത്തറിലോ ഇവരുടെയൊക്കെ സ്വന്തം ഇഷ്ട രാജ്യങ്ങളായിട്ടുള്ള ഇറാനിലോ ഇത്തരം രാജ്യങ്ങളിലൊക്കെ പോയിട്ട് ഇവരൊന്ന് അവിടുത്തെ ആഭ്യന്തരമന്ത്രിയൊക്കെ മുത്തച്ഛനെയൊക്കെ ഒന്ന് പറയട്ടെ, താലേ അങ്ങ് ഉരുളൂ, അതല്ലേ ഉണ്ടാവുക. ഒരു ആഭ്യന്തരമന്ത്രിയെ പോലും മുത്തച്ഛനെ വിളിച്ചിട്ട് ഇവരൊക്കെ സ്വന്തം വീട്ടിൽ സമാധാനത്തിൽ കിടങ്ങു കിടന്നുറങ്ങുന്നൊരു സാഹചര്യമുണ്ട്. എന്നിട്ട് ഇവിടെ വലിയ പ്രശ്നമാണ് എന്ന രീതിയിൽ ഇത്തരം ആളുകൾ പ്രചരിപ്പിക്കുകയും ചെയ്യും. അടുത്ത കമന്റാ, പോടാ കഴുത എന്ന്. ഈ കമന്റ് ഈ ഡി പിയിലും ഉള്ളത് ഒരു മത പണ്ഡിതന്റെ ഡ്രസ്സൊക്കെ തന്നെയാ, ഒരു കഴുത എന്നൊക്കെയാ ഈ രാജ്യത്തിന്റെ കേന്ദ്ര ആഭ്യന്തര മന്ത്രിയെ വിളിക്കുന്നത്. ഇതൊക്കെ എങ്ങനെയാണ് ഇത്തരം ആളുകൾക്ക് പരസ്യമായിട്ട് വിളിക്കാൻ തോന്നുന്നത്? നിങ്ങളൊക്കെ ഗൗരവത്തിൽ തന്നെ ചിന്തിക്കേണ്ടതാ. എന്നിട്ട് കഴുത ചിരിക്കുന്നത് പോലെയുള്ളൊരു ഇമോജി ഇട്ടിട്ടുണ്ട് കഴുത തന്നെ. എന്തൊരു അവസ്ഥയാ. മറ്റൊരു കമന്റാണ്, ഇപ്പോൾ തന്നെ B J P വീഴാറായി, എന്നിട്ടും ഈ നായിന്റെ മോൻ പഠിച്ചിട്ടില്ല, ഞങ്ങൾ പഠിപ്പിച്ചു തരാം അമിട്ടെ, അമിട്ടെ നീ ഒരു അമിട്ട് മാത്രം വെറുതെ കിടന്ന് പൊട്ടും, ഒന്നും നടക്കൂല, ചാവാറായി എന്തെങ്കിലും നല്ല കാര്യം ചെയ്യും, സാലാ ചുത്യ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കമന്റാണ്. ആരെയാ ആരെയാണ് ഇവരൊക്കെ വെല്ലുവിളിക്കാൻ ശ്രമിക്കുന്നത്? നിങ്ങൾ കണ്ടില്ലേ? ഇത് നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങൾ കണ്ടിട്ട് ഇത്തരം ജിഹാദികളൊക്കെ വിശ്വസിച്ചുകൊണ്ടിരുന്നത്. നമുക്കറിയാം, നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായിട്ട് നരേന്ദ്രമോദി മൂന്നാമതും സത്യപ്രതിജ്ഞ ചെയ്യുന്നതിന്റെ തൊട്ടു മുമ്പ് വരെ നമ്മുടെ മാധ്യമങ്ങൾ നിരന്തരം വാർത്ത കൊടുത്തത് നരേന്ദ്രമോദി ഒന്നല്ല ഇവിടെ പ്രധാനമന്ത്രിയാവാൻ പോകുന്നത് എന്ന. ഇലക്ഷൻ വലിയ ഭൂരിപക്ഷത്തോട് കൂടിയിട്ട് വിജയിച്ചിട്ട് പോലും അതിനുശേഷവും നിരന്തരം പറയുന്നുണ്ട് നമ്മുടെ കേന്ദ്ര സർക്കാരൊന്നും അധികകാലം മുന്നോട്ട് പോവില്ല. അതൊക്കെ വിശ്വസിച്ചിട്ട് ഒരു ജിഹാദി ചാടി വീട് ഈ തെറി വിളിച്ചതൊക്കെ നിങ്ങൾ കാണുന്നില്ല. ഇതിനൊക്കെ വലിയ രീതിയിൽ ആളുകൾ ലൈക്കിട്ട് പിന്തുണയ്ക്കുന്നുണ്ട് എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയണം. അടുത്തൊരു കമന്റാണ്, ഇന്ത്യ ആരുടെയും തന്തയുടെ വകയല്ല എന്നാണ് കമന്റ് വന്നിട്ടുള്ളത്. ഇതൊക്കെ തന്നെയാണ് സകല വഖഫ് ബോർഡ് അനുകൂലികളോടും പറയാനുള്ളത്. ഇന്ത്യ ആരുടെയും തന്തയുടെ വകയല്ല, അതുകൊണ്ട് തന്നെ ഇവിടത്തെ ഭൂമിയൊന്നും തോന്നുന്നത് പോലെ പിടിച്ചു കൊണ്ടുപോവാൻ സാധിക്കില്ല എന്ന് തന്നെയാ ഇത്തരം വഖഫ് ബോർഡ് അനുകൂല ആളുകളോടൊക്കെ തന്നെ സകല സുബോധമുള്ള ആളുകൾക്കും പറയാനുള്ളത്. അടുത്ത കമന്റാ, നിന്റെ അച്ഛനൊന്നുണ്ടാക്കിയതല്ലല്ലോ, എല്ലാവർക്കും അവകാശമുണ്ട്. ഇന്ത്യ രാജ്യ ഇന്ത്യ രാജ്യത്ത് ജനിച്ചവർ മരിക്കും വരെ ഇവിടെ അവിടെ ജീവിക്കും. നിന്നെ പോലെ പറഞ്ഞാൽ അത് നടപ്പാക്കാൻ ഇത് നിന്റെ നേപ്പാൾ വേറെ ഏതെങ്കിലും രാജ്യമല്ല. ഇതെന്തിനാണ് നന്മ ജാതി വിശ്വാസികൾ ഒന്നിച്ച് ജീവിക്കുന്ന ഇന്ത്യ എന്ന് അക്ഷരം എഴുതിയതിൽ ഓരോ വേർഡുകളും എഴുതിയതിലുള്ള മിസ്റ്റേക്ക് കാരണമാണ് ഞാൻ അതേപോലെ തന്നെ വായിച്ചു എന്നേ ഉള്ളൂ. ഇത്തരം ആളുകളോട് തന്നെ പറയാനുള്ളത്, ഇന്ത്യ ഒരു മതേതര ജനാധിപത്യ രാജ്യമാണ്. ഈ രാജ്യത്ത് ഒരു മതത്തിനും അധികമായിട്ടുള്ള ഒരു അവകാശങ്ങളും കൊടുക്കില്ല, ആ കൊടുത്തതൊക്കെ തന്നെ തിരിച്ചെടുക്കാൻ പോകുന്നു എന്നാണ് കൃത്യമായിട്ട് കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ മുന്നോട്ട് വെക്കുന്നത് എന്ന് ഇത്തരം ആളുകൾ കൃത്യമായിട്ട് തന്നെ തിരിച്ചറിഞ്ഞോളൂ. മറ്റൊരു കമന്റാണ്, ഇന്ത്യ മുന്നണി കേന്ദ്രത്തിൽ ഉണ്ടെന്ന് മറക്കേണ്ട. അത് തന്നെയാണ് ഇവരോടും പറയാനുള്ളത്. ഇന്ത്യ മുന്നണി കേന്ദ്രത്തിൽ ഉണ്ടായതിൻ്റെ ദുരിതങ്ങൾ, ഒരു കാലത്ത് കേന്ദ്രത്തിൽ ഇന്ത്യ മുന്നണി ഉണ്ടായത് കൊണ്ടുള്ള ദുരിതങ്ങളാണ് ഇന്ന് സാധാരണക്കാരായിട്ടുള്ള ഒരുപാട് ആളുകൾ അനുഭവിച്ച് മുന്നോട്ട് പോകുന്നത്. ഇത്തരം കമന്റുകൾ ഇടുന്ന ആളുകൾ പ്രത്യേകം ഓർക്കുക, ഇന്ന് ഇന്ത്യ മുന്നണി അല്ല രാജ്യം ഭരിച്ച് മുന്നോട്ട് പോകുന്നത്, അവര് പ്രതിപക്ഷ സ്ഥാനത്താണ് എന്നുള്ളത് ഇത്തരം കമന്റ് ഇടുന്ന സകല ആളുകളും കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞോളൂ. മറ്റൊരു കമന്റാണ്, ഇന്ത്യയിൽ ഇപ്പോ എല്ലാ ബില്ലും എല്ലാ പുതിയ നിയമങ്ങളും ഘട്ടം ഘട്ടമായിട്ട് നടപ്പിലാക്കുന്നുണ്ട്, എന്നാൽ അതിൽ ഒന്നുപോലും ഒരാൾക്കും ഉപകാരപ്പെടുന്നത് അല്ല എന്ന് മാത്രമല്ല, എല്ലാ മുസ്ലിം മതത്തിനെതിരെ മാത്രവുമാണ് N R C, C A A, മുത്തലാഖ് ബില്ല്, മദ്രസ ഹിജാബ്, ഇപ്പോ ഇതാ വഖഫ്, ഇതല്ലേ ജനാധിപത്യ ഇന്ത്യയിലെ R S S agenda എന്ന് ഇത്തരം പേടിപ്പെടുത്തലുകളൊക്കെ തന്നെ വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ട് ഇത്തരം ഈ ജിഹാദ് അനുകൂല തീവ്രവാദ അനുകൂലികൾ നിരന്തരം പ്രചരിപ്പിക്കാറുള്ളത്. ഇവര് തന്നെ ഇവിടെ പറഞ്ഞ എൻ ആർ സി രാജ്യത്ത് നടപ്പാവുന്നില്ലേ, സി എ എ ഇവിടെ നടപ്പാവുന്നില്ലേ? എന്നിട്ട് ഈ രാജ്യത്തെ മുസ്ലിങ്ങൾക്ക്, സാധാരണക്കാരായ മുസ്ലിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എന്തൊക്കെ പേടിപ്പെടുത്തലുകളായിരുന്നു ഈ രാജ്യത്ത് നിന്ന് സകല മുസ്ലിങ്ങളും രാജ്യം വിട്ടു പോവേണ്ടി വരുമെന്ന് പോലും ഇത്തരം ജിഹാദ് അനുകൂല തീവ്രവാദ അനുകൂല ആളുകൾ ഇവിടെ കിടന്ന് നിരന്തരം പ്രചരിപ്പിച്ചില്ലേ? എന്നിട്ട് ഇവിടെ നിന്ന് ഏതെങ്കിലും ഒരു സാധാരണ മുസ്ലിമിന് ഈ രാജ്യത്ത് നിന്ന് വിട്ടുപോവേണ്ടി വന്നിട്ടുണ്ടോ എന്ന് ഇത്തരം ആളുകൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. മുത്തലാഖ് ബില്ല് അത് മുസ്ലിം സ്ത്രീകൾക്കല്ലേ ഏറ്റവും കൂടുതൽ ഉപകാരമുണ്ടായിട്ടുള്ളത്? മുത്തലാഖ് ബില്ല് കൊണ്ടുവരുന്നു മുസ്ലിങ്ങൾക്കെതിരോ എന്ന ഇത്തരം ആളുകൾ നിരന്തരം പ്രചരിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. യഥാർത്ഥത്തിൽ ഒന്ന് ഓരോ ആളുകളും ചിന്തിച്ചു നോക്കൂ. വാട്സപ്പ് വഴി തോന്നിയതുപോലെ നിന്നെ മുത്തലാഖ് ചൊല്ലി എന്നൊക്കെ പറയുന്നിട്ട് മുസ്ലിം സ്ത്രീകളെ തെരുവിലേക്ക് എറിയുന്നൊരു സിസ്റ്റം തന്നെ ഈ രാജ്യത്ത് ഇല്ലാതായില്ലേ? അതൊക്കെ മുസ്ലിം സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് നിലവിലെ കേന്ദ്ര സർക്കാർ ചെയ്ത വളരെ വലിയ ഉപകാരമാണ് എന്ന് സുബോധമുള്ള സകല മുസ്ലിം സ്ത്രീകളും കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ടൊക്കെ വ്യാജ പ്രചരണം നടത്തിയ ഇത്തരം ജിഹാദ് അനുകൂലികൾക്ക് എന്നും വെളിവ് വന്നിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതേപോലെ തന്നെ മദ്രസ വിഷയമൊക്കെ എടുത്തു പറയുന്നുണ്ട്.
ഈ മദ്രസ വിഷയത്തിൻ്റെ ഒക്കെ ഒരു യാഥാർത്ഥ്യം അറിയണമെങ്കിൽ ലളിതമായിട്ടൊരു കാര്യം മുന്നോട്ട് വെക്കാം. നമ്മളൊക്കെ ഇപ്പോൾ ബാർബർ ഷോപ്പുകളിലൊക്കെ കേരളത്തിലൊക്കെ എവിടെ പോവുകയാണെങ്കിൽ മിക്കവാറും പല പല സ്ഥലങ്ങളിൽ നിന്നൊക്കെയുള്ള ആളുകളൊക്കെ ഉണ്ടാവാറുണ്ട്. മിക്കവാറും നമ്മൾ ഉത്തർപ്രദേശിലൊക്കെ ആളുകൾ ഇവിടെ ബാർബർ ഷോപ്പിൽ എത്തിയതൊക്കെ നമ്മൾ കാണാറുണ്ട്. അവരോടൊക്കെ തന്നെ നിങ്ങൾ ഉത്തർപ്രദേശിൽ എവിടെ ഏതുവരെ പഠിച്ചു എന്ന് ചോദിക്കുമ്പോൾ കൃത്യമായിട്ട് അവർ പറയും, ഞങ്ങൾ മദ്രസയിൽ മാത്രമേ പഠിച്ചുള്ളൂ, മുസ്ലിമായിട്ടുള്ള ആളുകളാണ്, ഞങ്ങൾ മുസ്ലിം മദ്രസയിൽ മാത്രമേ പഠിച്ചിട്ടുള്ളൂ എന്ന്. ഈ ഒരു സിസ്റ്റത്തെയാണ് കൃത്യമായിട്ട് കേന്ദ്ര സർക്കാർ ഇല്ലാതാക്കാൻ പോകുന്നത്. നമ്മുടെ കേരളത്തിലൊക്കെ ഉള്ളതുപോലെ അല്ല മറ്റ് പല സ്ഥലങ്ങളിലും ഈ മദ്രസ സിസ്റ്റം എന്ന് പറയുന്നത്. മദ്രസയിൽ പോകുന്നവർ മദ്രസയിൽ മാത്രമേ പോകുന്നുള്ളൂ. അവര് ഈ ഒരു പൊതുസമൂഹവുമായി ബന്ധപ്പെട്ട ഒരു കാര്യങ്ങളും പഠിക്കാൻ അവർക്കൊരു അവസരമുണ്ടാവുന്നില്ല. രാവിലെ തൊട്ട് വൈകിട്ട് വരെ മദ്രസകളിൽ മാത്രമാണ് മറ്റ് സംസ്ഥാനങ്ങൾ പല സംസ്ഥാനങ്ങളിലും മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ പോകുന്നത്. അത് ശരിയല്ല. അവർക്ക് പൊതുസമൂഹവുമായിട്ട് ഇടപഴകാനുള്ള വിദ്യാ നിർബന്ധിത വിദ്യാഭ്യാസം അവർക്ക് കൊടുക്കണമെന്ന് കേന്ദ്ര സർക്കാർ ഉയർത്തിപ്പിടിക്കുന്നത് മുസ്ലിങ്ങളോട് എതിർപ്പുണ്ടായിട്ടാ. അങ്ങനെ എതിർപ്പായിരുന്നെങ്കിൽ അഫ്ഗാനിസ്ഥാനിലും പാകിസ്ഥാനിലും ഇറാഖിലൊക്കെ ഉള്ളതുപോലെ മുസ്ലിങ്ങൾ തകർന്നു പോട്ടെ എന്ന് കരുതിയിട്ട് അവരാ സിസ്റ്റം തന്നെ തുടർന്നാ പോരെ, അപ്പൊ അവരങ്ങ് തകർന്നു പോവുകയും ചെയ്യില്ലേ? ഇത് കൃത്യമായിട്ട് രാജ്യത്തെ എല്ലാ ആളുകളും ഒരുപോലെ ഉയർന്നു വരണമെന്ന കൃത്യമായ ബോധ്യത്തിന്റെ ഭാഗമായിട്ടാണ് കേന്ദ്ര സർക്കാർ മദ്രസ വിദ്യാഭ്യാസത്തിലൊക്കെ കൃത്യമായിട്ട് കൈകടത്തിക്കൊണ്ട് അവർക്ക് സ്കൂൾ വിദ്യാഭ്യാസം നിർബന്ധമാക്കുന്നത് എന്ന് ഇത്തരം ജിഹാദ് അനുകൂലികളൊക്കെ ലേശമെങ്കിലും ബോധമുണ്ടെങ്കിൽ ഒന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കണം. നിങ്ങൾ കണ്ടില്ലേ, ഒരുപാട് ആളുകൾ നമ്മുടെ കേരളത്തില് നമ്മുടെ രാജ്യത്തിന്റെ കേന്ദ്ര ആഭ്യന്തര മന്ത്രിയുടെ തന്തയെ പോലും വിളിക്കുന്നു. ഇവരുടെയൊക്കെ പ്രിയപ്പെട്ട രാജ്യങ്ങൾ എന്ന് പറയുന്നത് ഇറാന്, ഈ പറയുന്ന ഖത്തർ, ഈ പറയുന്ന അതുപോലെയുള്ള ഒരുപാട് രാജ്യങ്ങളാ. അത്തരം രാജ്യങ്ങളിലൊക്കെ പോയിട്ട് അവിടുത്തെ ആഭ്യന്തര മന്ത്രിയൊക്കെ ഒന്ന് തന്തക്ക് വിളിച്ചു നോക്കണം, അപ്പ കാണാ തല ഉരുളുന്നത്. എന്നാൽ നമ്മുടെ രാജ്യത്ത് തോന്നിയതുപോലെ നൂറ് കോടിയിലധികം ജനങ്ങളുള്ള ഒരു രാജ്യത്തിന്റെ ആഭ്യന്തര മന്ത്രിയെ തന്തക്ക് വിളിക്കുന്നവർ നമ്മൾക്കിടയിലുള്ള അപകടകാരികളാണ് എന്നുള്ളത് സകല ആളുകളും ഗൗരവത്തിൽ തന്നെ തിരിച്ചറിയണം.